അയ്യപ്പേട്ടാ, ട്വന്റി ഫോർ ന്യൂസ് ചാനൽ അവിടുത്തെ പ്രശ്നമാണ് ഇപ്പോൾ ആകെ ഒരു സംസാര വിഷയമായിരിക്കുന്നത്.
ഓ, സോഷ്യൽ മീഡിയയിലെ സംസാര വിഷയം.
സംസാര വിഷയം.
അതെ.
അവിടെ സത്യത്തിൽ തിരുവനന്തപുരം റീജിയണൽ യൂണിറ്റ് ചീഫായിട്ടുള്ള ആർ ശ്രീജിത്ത് ആയിരുന്ന അദ്ദേഹം മറ്റൊരു ചാനലിലേക്ക് പോയി എന്നുള്ളതാണ് അടു ഏറ്റവും പുതിയ വിവരം. അതെ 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 ആ പോയി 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 ആ കാര്യം ശ്രീകണ്ഠൻ നായർ അദ്ദേഹം ചാനൽ ഫ്ലോറിൽ വെച്ച് തന്നെ സംഭവിച്ച വിവരങ്ങളൊക്കെ പ്രേക്ഷകരോട് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയും ഉണ്ടായി.
ആണോ? ഇപ്പൊ അദ്ദേഹം അവിടുന്ന് പോയി.
പിന്നെ ദീപക് ധർമ്മടം കോഴിക്കോട് യൂണിറ്റ് ചീഫാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെ?
ആ, അദ്ദേഹം കോഴിക്കോട് കോഴിക്കോട് അതെ, കോഴിക്കോട് കണ്ണൂരൊക്കെ അദ്ദേഹം.
അപ്പോൾ ഈ പറയുന്ന രണ്ടു പേർക്കിടയിലെ ഈഗോ ക്ലാഷ് ആണ് ഈ പ്രശ്നങ്ങൾ ഇത്രയും രൂക്ഷമാക്കിയത്. സത്യത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ചേട്ടനറിയാമോ?
തിരുവനന്തപുരം ജില്ലയിൽ നാം ജോലി ചെയ്യുമ്പോൾ ഈ ആർ ശ്രീജിത്തിനോടൊപ്പം എനിക്കും ജോലി ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ആറ് ഭാഗ്യമെന്ന് ഞാൻ പറയാൻ കാര്യം, ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനമല്ല, ഇപ്പോൾ എ കെ സെന്ററിൽ ഒരു central committee meeting, C C meeting അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒക്കെ നടക്കുകയാണെങ്കിൽ ഇപ്പം ആസ് എ റിപ്പോർട്ടർ, ഒരു ജേർണലിസ്റ്റ് എന്ന രീതിയിൽ പ്രജിതയ്ക്കും അറിയാം കാര്യം, സി പി എമ്മിനകത്തെ വാർത്തകൾ ഒരിടക്കാലത്ത് അങ്ങനെയൊന്നും പുറത്തു വരില്ല.
ഉം.
സി പി എമ്മിന്റെ അച്ചടക്കം, സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കകത്തുള്ള അച്ചടക്കം, അങ്ങനെ വാർത്തകൾ വരില്ല. അങ്ങനെ അച്ചടക്കമുള്ള പാർട്ടിക്കകത്തെ വാർത്തകൾ ഒരു പത്രപ്രവർത്തകൻ എന്ന രീതിയിൽ വളരെ വൈബ്രന്റ് ആയിട്ട് നമ്മൾ ഇന്ത്യ വിഷൻ ചാനലിലും അല്ലെങ്കിൽ അദ്ദേഹം ആദ്യം കൈരളിയിലാണ് ജോലി ചെയ്തിരുന്നത്. അവിടുന്ന് ഇന്ത്യ വിഷനിലേക്ക് വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു തട്ടകത്തിൽ അദ്ദേഹം നിറഞ്ഞു നിന്ന ഒരു പത്രപ്രവർത്തകനായിരുന്നു. അപ്പോൾ ഇപ്പോ ഇവിടെ ഉണ്ടായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഇത്തരത്തിൽ സി പി എം വാർത്തകൾ ആണ് അദ്ദേഹത്തിന്റെ ഒരു സോഴ്സ്, അദ്ദേഹത്തിന്റെ ഒരു സ്ട്രെങ്ത് ഒക്കെ തന്നെ. ഇന്ത്യ വിഷൻ ചാനൽ പൂട്ടുന്ന അവസരത്തിൽ അദ്ദേഹം മാതൃഭൂമിയിലേക്ക് അദ്ദേഹത്തിന് മാറ്റം കിട്ടി. അതീ പറയുന്ന പോലെ ചില ജീവനക്കാരെ സംബന്ധിച്ച് അവർ ജോലിയിൽ മാത്രം, അതായത് ഒരു സ്ഥലത്തേക്ക് വിട്ടാൽ കണ്ണും പൂട്ടി മറ്റൊന്നും കാണില്ല, മറ്റു കാര്യങ്ങൾ അറിയണ്ട, മറ്റു സഹപ്രവർത്തകരുടെ വേദന അറിയണ്ട, മറ്റു കൂടെയുള്ളവരുടെ എന്തും അറിയണ്ട, തനിക്ക് ചെയ്യാനുള്ള പണി ചെയ്യുക, കൊടുക്കുക എന്നുള്ള ഒരു കണ്ണും പൂട്ടിയുള്ള ഒരു ക്രിയ പോലെ ശ്രീജിത്ത് തൻ്റെ ജോലി അങ്ങ് ചെയ്യാറുണ്ട്. ഇപ്പം നമ്മൾ ഒരുമിച്ചൊരു സ്ഥാപനത്തിൽ പണിയെടുക്കുമ്പോൾ നിങ്ങളുടെ പെയിൻ ഞാൻ മനസ്സിലാക്കണം, എൻ്റെ പെയിൻ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഗീവ് ആൻഡ് ടേക്ക് ആയിരിക്കണം. Give respect and take respect എന്ന് പറയുന്നത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗീവ് ആൻഡ് ടേക്കിൽ നിന്ന് വേണം ചെയ്യേണ്ടത്. ഇത് തൻ്റെ മാത്രം കാര്യങ്ങൾ പോകത്തക്ക രീതിയിൽ പോകുമ്പോൾ ചിലപ്പോൾ താങ്കൾക്ക് എന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്നിരിക്കില്ല, ഇത് ഞാൻ താങ്കളാണ് കാണിക്കുന്നെങ്കിൽ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്നിരിക്കില്ല. അപ്പൊ അത്തരത്തിലുള്ളൊരു പെരുമാറ്റം അദ്ദേഹം ഇവിടെ കാണിച്ചോ എന്നെനിക്ക് സംശയം ഉണ്ടായിട്ടുണ്ട്. അതായത് സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ ഞാൻ ഇപ്പോഴും പറയുന്നു, ആർ ശ്രീജിത്ത് എന്ത് പറയുന്നു എന്ന് നോക്കാനായി ഇരിക്കുന്ന നിരവധി പ്രേക്ഷകർ ഇന്ന് കേരളത്തിലുണ്ട്. അത് ഞാൻ പറയും. കാര്യം അതിന്റെ കാരണം അദ്ദേഹത്തിന് കാര്യങ്ങൾ അറിയാം. ഈ സി പി എം എന്ന് പറയുന്ന പറയുന്ന പാർട്ടിയുടെ ഘടകങ്ങളെക്കുറിച്ച് തന്നെ ഒരു അവബോധമുള്ള ഒരാൾക്ക് സംസാരിക്കാൻ പറ്റൂ. മേലിൽ നിന്ന് താഴേക്കുള്ള ഘടകങ്ങൾ, അല്ലെങ്കിൽ കീഴിൽ നിന്ന് കീഴ്ഘടകം, അതിന്റെ മേലിലുള്ള ഘടകം, അങ്ങനെ ഘടകങ്ങൾ പല തന്നെ തെറ്റിച്ച് പറയാൻ.
പറയാതെ പറയാൻ കഴിയുന്ന ഒരാളാണ്. അതായത് ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന് നേതാക്കൾ പറയുമ്പോഴും ശ്രീജിത്തിനെ പോലുള്ള ആൾക്കാർക്ക് ഈ പാർട്ടിയെക്കുറിച്ച് അറിയാം. അപ്പൊ ശ്രീജിത്തിനെ ഈ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ അദ്ദേഹം റിപ്പോർട്ടർ ചാനലിൽ നിന്നാണെന്ന് തോന്നുന്നു ഇപ്പൊ ഇവിടത്തേക്ക് ഇവിടേക്ക് വന്നത്. ഒരുവേള നമ്മൾ തന്നെ അതിശയിച്ചു കാര്യം, അദ്ദേഹം റിപ്പോർട്ടറിൽ വളരെ വൈബ്രന്റ് ആയിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. സർക്കാരിന്റെ ഒരു ജിഹ്വ പോലെ, അതായത് സർക്കാർ തന്നെ സ്വയം റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞാൽ സർക്കാർ പറയുന്നത് തന്നെ, അങ്ങനെ നിന്നിരുന്ന ഒരു ചാനലിൽ നിന്നാണ് അദ്ദേഹം ചാടി ട്വന്റി ഫോർ വരുന്നത്. അപ്പൊ അദ്ദേഹത്തിന് പറ്റിയൊരു തട്ടകമാണെന്ന് തന്നെ നമുക്കെല്ലാം ആ സന്തോഷം, നമുക്ക് സന്തോഷമായി. കാര്യം ഇപ്പോ അമ്പത്തൊട്ടിൽ തിരുവനന്തപുരത്ത് ഒരു കുട്ടിയുടെ ഒരു കേസ് വന്നിരുന്നല്ലോ, കുട്ടികളുടെ ഒരു ഒരു ഭയങ്കര വിവാദം ഈ അടുത്തിടയ്ക്ക് ഉണ്ടായിരുന്നു കുട്ടികളെ സംബന്ധിച്ചിട്ട്.
ഉം, ഉം, ഉം.
ആ വാർത്ത പൊക്കിക്കൊണ്ടുവന്നത് ശ്രീജിത്താണ്. അപ്പൊ അത്തരത്തിൽ വളരെ നല്ല റിപ്പോർട്ടറാണ്. അപ്പൊ ഈ സി പി എം സംസ്ഥാന സമ്മേളനം ഇദ്ദേഹത്തെ ഏൽപ്പിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ കാളും ഡെസിഗ്നേഷൻ ബേസിൽ ഈ പറയുന്ന ഹൈറാർക്കിയിൽ മുമ്പിൽ നിൽക്കുന്ന ആളാണ് ഈ ദീപക് ധർമ്മടം. ഈ ദീപക് ധർമ്മടവും ആർ ശ്രീജിത്തും ഒരുമിച്ച് കൈരളിയിൽ ജോലി ചെയ്യുന്നതാണ് അവരുടെ തുടക്കകാലത്ത്. ഇപ്പൊ ദീപക് ധർമ്മടം കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ട്വന്റി ഫോറിലെ ശ്രീകണ്ഠൻ നായർ സാറിന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു റിപ്പോർട്ടറാണ്. കാര്യം അദ്ദേഹത്തിന് ഇപ്പൊ ഇദ്ദേഹത്തിന്റെ മേളിൽ നിർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, ശ്രീജിത്ത് എന്ന് പറയുമ്പോൾ പാർട്ടിക്കകത്തുള്ള സോഴ്സുകളിൽ നിന്ന് പ്രേക്ഷകന് വേണ്ട പാർട്ടിയിലെ സർവ്വ കളികളും പറയുന്ന റിപ്പോർട്ടറാണ്. പക്ഷെ ദീപക് ധർമ്മടം അങ്ങനെയല്ല. ഗോവിന്ദൻ ഗോവിന്ദനുമായിട്ട് ബന്ധമുണ്ട്. പിന്നെ ഇപ്പോ പി പി ദിവ്യ ഇറങ്ങിയപ്പോ ഏക അഭിമുഖം കിട്ടിയ ഒരു വ്യക്തിയാണ്. അപ്പൊ കണ്ണൂർ പൊളിറ്റിക്സിൽ ഇവരുടെ എല്ലാം ഒരു ഒരു വിനീത ഭക്തനെ പോലെ നിൽക്കുന്ന ഒരാളാണ് ദീപക് ധർമ്മടം. അപ്പൊ ആ ഭക്തൻ റീ ഡെസിഗ്നേഷൻ ബേസിൽ ശ്രീജിത്തിനേക്കാളും മേളിൽ വന്ന് മേളിൽ ഇരിക്കുമ്പോൾ ശ്രീകണ്ഠൻ നായർ സാർ ആർ ശ്രീജിത്തിനെ ഏൽപ്പിച്ചു ഈ ഇത് കവർ ചെയ്യണമെന്നുള്ളത്. അപ്പോ അറിയാമല്ലോ, പത്രപ്രവർത്തകർ പേന കൈകൊണ്ട് എടുക്കുന്നവരെ സംബന്ധിച്ച് ഈഗോ, കാര്യം എൻ്റെ സോഴ്സ്, എനിക്കുള്ള സോഴ്സ് തങ്ങൾക്കില്ല. ഇപ്പൊ ഒരു വാർത്ത കിട്ടിയാൽ പോലും
ഈഗോയിൽ പത്രപ്രവർത്തകർ മുന്നിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
പറയേണ്ടി വരും. അപ്പൊ നമ്മളൊരു വാർത്ത എടുക്കാൻ പോകുമ്പോൾ തന്നെ ഞാൻ അടിക്കാൻ പോകുന്ന വാർത്ത ചിലപ്പോൾ നാളെ പത്രം കാണുമ്പോഴേ അല്ലെങ്കിൽ ചെയ് ചെയ്ത് കഴിഞ്ഞ ശേഷമേ ചിലപ്പോൾ പ്രീത അറിയുള്ളൂ. അങ്ങനെയുള്ള സീക്രസി വരെ കീപ്പ് ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന പോലെ ആർ ശ്രീജിത്തിന് ഡെസിഗ്നേഷൻ വിഷയം താഴെ നിൽക്കുന്ന അദ്ദേഹത്തിനെ ദീപക് ധർമ്മടത്തിന്റെ മേളിൽ നിർത്തി ഒരു കാര്യം ശ്രീകണ്ഠൻ നായർ സാർ നോക്കുമ്പോൾ ദീപക് ധർമ്മടം ചെയ്തോട്ടെ ചെയ്യും എന്ന് കരുതി ആർ ശ്രീജിത്തിനെ ഏൽപ്പിക്കുന്നു. ആർ ശ്രീജിത്തിന്റെ അതായത് ഒരു ഒരു സമ്മേളനം നടക്കുമ്പോൾ ആ കിട്ടേണ്ട ഒരുപാട് വാർത്തകളുണ്ട്. നമ്മൾ ഓരോ പ്രീതയ്ക്ക് അറിയാവുന്ന അറിയില്ല, രാഷ്ട്രീയ വിദ്യാർത്ഥികളെന്ന രീതി ഞാൻ ഒരുപാട് സമയം ആ സമയങ്ങളിലൊക്കെ തന്നെ ഈ വാർത്തകൾ ശ്രദ്ധിക്കുമായിരുന്നു. പ്രീത ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ശ്രീജിത്തിൽ നിന്ന് കിട്ടേണ്ട ഒരു ഔട്ട്പുട്ട് കിട്ടിയില്ല എന്നൊരു കണക്കെടുക്കൽ, അതായത് എ കെ ബാലനെയൊക്കെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്ന് സി സിയിൽ നിന്ന് പുറത്താ പുറത്താക്കപ്പെട്ടു, ശ്രീമതിയെ പുറത്താക്കപ്പെട്ടു, എ കെ എ കെ ബാലൻ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സംസാരിച്ചു.
പൊട്ടിക്കരഞ്ഞു.
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വാർത്തകൾ ഉണ്ടായിരുന്നു. എന്തിന് റിപ്പോർട്ടർ ചാനലിൽ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള കൊച്ചു പയ്യന്മാർ വരെ വാർത്ത കിട്ടി. അതായത് പാർട്ടിയുടെ കരട് രേഖ വരെ കയ്യിൽ കിട്ടി അതെടുത്ത് വെച്ച് അടിക്കുമ്പോൾ, ഞാൻ അത് പറഞ്ഞായിരുന്നു, നമ്മൾ ഒരിക്കൽ സംസാരിച്ച ഈ ശ്രീജിത്തിനൊന്നും വാർത്തയില്ലെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ പിന്നെ ആശയപരമായിട്ടും സംസാരം കൊണ്ടൊക്കെ ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രീജിത്തുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊക്കെ കൂടെ ജോലി ചെയ്തവരായതുകൊണ്ട്.
അതെ അതെ അതെ.
പക്ഷെ അദ്ദേഹത്തിന്റെ വാർത്തകൾ കുറവായിരുന്നു, പേരിന് കുറച്ച് വാർത്തകൾ മാത്രമാണ് ശ്രീജിത്തിന്റെ ഉണ്ടായിരുന്നത്. അത് കമ്പനിക്ക് മനസ്സിലായി. അപ്പൊ ഇവിടെ ശ്രീജിത്തിന്റെ ഭാഗത്ത് തെറ്റല്ല, അദ്ദേഹത്തിനെ കമ്പനി ഏൽപ്പിച്ചു, ശ്രീകണ്ഠൻ നായർ സാർ ഏൽപ്പിച്ചു. ശ്രീകണ്ഠൻ നായർ സാറ് ഇവരുടെ ഈഗോ മനസ്സിലാക്കിയോ എന്നൊരു സംശയം ഉണ്ടായി. കാര്യം അദ്ദേഹം അടിസ്ഥാനപരമായിട്ട് ചിലപ്പോൾ ഒരു ജേർണലിസ്റ്റ് ആയിരുന്നില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹം അത് അടിസ്ഥാനപരമായിട്ട് പറഞ്ഞാൽ അദ്ദേഹം റേഡിയോയിൽ നിന്ന് ജോലി ചെയ്തു, ഏഷ്യാനെറ്റ് പ്രോഗ്രാം ചെയ്തു, നമ്മൾ തമ്മിലുള്ള പ്രോഗ്രാം അങ്ങനെയുള്ള പ്രോഗ്രാം ചെയ്തു. അദ്ദേഹം ഈ ചാനലിനെ പൊക്കിക്കൊണ്ടുവരാൻ അഹോരാത്രം പ്രയത്നിക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് അത് മനസ്സിലായില്ല. മനസ്സിലാകാത്തത് കൊണ്ടാണ് ഇവരുടെ ഈഗോ. ഇപ്പൊ ദീപക് ധർമ്മടത്തിന് ഓർഡർ കൊടുത്ത് പിന്നെ ശ്രീജിത്തിന് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ശ്രീജിത്തിനുള്ള സോഴ്സ് ദീപക് ധർമ്മടത്തിന് ഇല്ല എങ്കിലോ
രണ്ടുപേർക്കും സോഴ്സ് ഉണ്ട്, രണ്ടുപേരുടേതായ രീതിയിൽ വാർത്ത ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നമ്മൾ അവിടെ അത് ശ്രീകണ്ഠൻ നായർ പറഞ്ഞ ഒരു കാര്യത്തിൽ നമുക്ക് നിൽക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ പോകുന്നത് റിപ്പോർട്ടിങ്ങിനാണ്. നമ്മൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു എന്താ പറയുക ജോലി.
ജോലി
ആ ജോലി ചെയ്യുക എന്നുള്ളതാണ്. അവിടെ ഈഗോ നോക്കിക്കൊണ്ടിരുന്ന സ്ഥാപനത്തിനാണ് കേട്.
അല്ല, അവിടെ ഈഗോ കാണിച്ച ധർമ്മടമാണ്, ശ്രീജിത്തല്ല.
ഇതിൽ നമുക്ക് എന്താണ് പറയാൻ പറ്റുക?
ഇത് എനിക്ക് കിട്ടിയ എനിക്ക് കിട്ടിയ എൻ്റെ
നമുക്ക് ചേട്ടന് കിട്ടിയ വിവരം എന്താണ്? പക്ഷെ ഒരു കമ്പനിയിൽ നിന്ന് പുറത്തു വരുന്ന കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതില്ലേ? ഈ രണ്ടു പേര് ആരെങ്കിലും ഒരാൾ ഒരു വിട്ടുവീഴ്ച ചെയ്യാതെ ഒരു വിട്ടുവീഴ്ച ചെയ്യാണ്ട് അവിടെ വേണ്ടതായിരുന്നു.
വിട്ടുവീഴ്ച പരസ്പരം വേണ്ടതായിരുന്നു. പക്ഷെ ശ്രീജിത്ത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു,
ഒരു കോർഡിനേറ്റ് അല്ല, കോർഡിനേഷൻ ചെയ്യാൻ ഏൽപ്പിച്ചിരുന്നത് ശ്രീകണ്ഠൻ നായരുടെ വോയിസിൽ നിന്ന് വ്യക്തമാണ് ശ്രീജിത്തിനെയാണ്.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, അവിടെ ദീപക് ധർമ്മടം എന്തുകൊണ്ട് ഈഗോയിസം കാണിച്ചു? റെസിഗ്നേഷൻ ബേസ് ശ്രീജിത്തിനെ കോർഡിനേഷൻ ഏൽപ്പിച്ചു എന്നുണ്ടെങ്കിൽ ശ്രീജിത്ത് പറഞ്ഞു ധർമ്മടത്തോട്, നമുക്ക് ആ വാർത്തകൾ വേണം, ഈ വാർത്തകൾ വേണം.
ഉം. ഉം. അപ്പോ ശ്രീജിത്തിനെ ഈ കാര്യങ്ങളെ ഏൽപ്പിക്കുന്നു. ഏൽപ്പിക്കുമ്പോൾ അവിടെ നിന്നിട്ട് ധർമ്മടം എന്ത് കാണിക്കുന്നു എന്നുള്ളത് ശ്രീജിത്ത് നോക്കണ്ടേ. ധർമ്മടം ചെയ്തില്ലെങ്കിൽ ചെയ്യണ്ട, ധർമ്മടം ചെയ്തില്ലെങ്കിൽ ചെയ്യണ്ട, അവരവരുടെ ജോലി ചെയ്യാം. ഇത് പരസ്പരമുള്ള ഈഗോയുടെ പേരിൽ ആ ഒരു സ്ഥാപനത്തിന് ചീത്തപ്പേരായി.
ഞാനൊരു കാര്യം പറയട്ടെ, ധർമ്മടത്തിനെ ഇപ്പം ശ്രീജിത്തിനെ ഏൽപ്പിച്ചു, ശ്രീജിത്തിനെ കോർഡിനേഷൻ ഏൽപ്പിക്കുമ്പോൾ വെറും ഒരു കോർഡിനേഷൻ അല്ല, ഈ പറയുന്ന ധർമ്മടം മാത്രമല്ല, വേറെയും റിപ്പോർട്ടേഴ്സ് കൊല്ലത്ത് തന്നെ ഒരു അരുണുണ്ട്, അരുൺ കൊല്ലത്തുകാരനായ ഒരു പയ്യൻ, എനിക്ക് അവനെ അറിയാം, അവനും അവിടെ വാർത്ത കൊടുക്കേണ്ടി വരും. ഇതിനെല്ലാം കോർഡിനേറ്റ് ചെയ്യേണ്ടത് ഇയാളാണ്. അപ്പോൾ ഒരു വേള ചിലപ്പോൾ ഗോവിന്ദൻ വഴി ദീപക് ധർമ്മടത്തിന് കിട്ടുന്ന വാർത്ത ആ സോഴ്സ് ആയിരിക്കില്ല ശ്രീജിത്തിന് പാർട്ടിക്കകത്ത് വേറെ ആരെങ്കിലും വഴി കിട്ടുന്നത്.
ചേട്ടാ, അവിടെ ഇഷ്യൂ ഉണ്ടെങ്കിൽ അറിയിക്കേണ്ടത് കമ്പനിയെയാണ്, ആ സമയത്ത് അറിയിക്കേണ്ടത് കമ്പനിയെയാണ്.
അത് ആ സമയത്ത് ആ സമയത്ത് അറിയിക്കണം. അത് ഞാൻ സമ്മതിച്ചു. ആ സമയത്ത് ഞാൻ
പക്ഷേ അവിടെ കമ്പനിയെ കമ്പനി എടുത്ത നിലപാട് ശരിയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിലും എനിക്കും
അതാണ് ഞാൻ പറഞ്ഞത്. ബേസിക്കലി ശ്രീകണ്ഠൻ നായർ സാർക്ക് പറ്റിയ തെറ്റ്, അല്ലെങ്കിൽ ശ്രീകണ്ഠൻ നായർ സാറിന് പറ്റിയത് അദ്ദേഹം ഒരു ബേസിക് ജേർണലിസ്റ്റ് അല്ലായിരുന്നത് കൊണ്ടാണ്.
അല്ല, അദ്ദേഹം ഒരിക്കലും ഒരു ഗ്രൗണ്ട് വർക്ക് ജേർണലിസ്റ്റ് അല്ല.
അതുകൊണ്ടാണ് ആർ ശ്രീജിത്തിനെ അദ്ദേഹത്തിന്റെ മേളിൽ വെച്ചത് തന്നെ ഏറ്റവും വലിയ തെറ്റായിരുന്നു.
അദ്ദേഹം
ദീപക് ധർമ്മടത്തിന്
അത് തെറ്റാണോ ശരിയാണോ എന്നുള്ളതിനേക്കാളും അവരിൽ ആരെ വെച്ചു എന്നുള്ളതിനേക്കാളും ഇതിലിപ്പോ പ്രശ്നം വന്നത് എനിക്ക് തോന്നുന്നത് അതൊരു കമ്പനിയുടെ ഇന്റേണൽ ഇഷ്യൂ ആണ്. ആ ഇഷ്യൂ എങ്ങനെ പുറത്തു വരുന്നു?
ആ ഇഷ്യൂ എങ്ങനെയാണ് പുറത്തു വരുന്നത്? ആ കമ്പനിയുടെ വോയിസ്, അദ്ദേഹം ഇട്ടിരിക്കുന്ന വോയിസ് ക്ലിപ്പ് വരെ പുറത്തു വന്നു.
ഉം.
മാത്രമല്ല അദ്ദേഹം ഈ ഒരു വിഷയത്തിന് ശേഷം ആർ ശ്രീജിത്തിന് സ്ഥലം മാറ്റം കൊടുത്തു. അതിന് അദ്ദേഹം പറഞ്ഞ ന്യായം എന്ന് പറയുന്നത് മൂന്ന് വർഷമൊക്കെ കൂടുമ്പോൾ പത്രപ്രവർത്തകർക്ക് കൊടുക്കാറുണ്ട്, ഒരേ സ്ഥലത്ത് നിൽക്കാറില്ല.
ഉം. ഉം. കൊടുക്കാറുണ്ട്. അതെ അതെ അതെ.
ശരി, സമ്മതിച്ചു, അദ്ദേഹം കൊടുത്തു.
ഉം. ഉം.
ശ്രീജിത്ത് വന്നിട്ട് പറയുന്നത് എന്താ, ഒന്ന് ഒന്നര വയസ്സുള്ള കുട്ടിക്ക് സുഖമില്ല, അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ട് കുട്ടിയുടെ കാര്യമായതുകൊണ്ട് ഞാൻ അത് മാറ്റിവെച്ചു.
ഉം. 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 ഉം.
പിറ്റേ ദിവസം ശ്രീജിത്ത് പോയിട്ട് മറ്റൊരു സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്.
ജോയിൻ ചെയ്തു. ഉം.
ഇത് അവരുടെ ഇന്റേണൽ ഇഷ്യൂ അല്ലേ?
അതെ,
ഒരു മാധ്യമ പ്രവർത്തകൻ എവിടെ വർക്ക് ചെയ്യണം വേണ്ട എന്നുള്ളതൊക്കെ ഇന്റേണൽ ആയിട്ടുള്ള വിഷയമാണ്.
തീർച്ചയായിട്ടും
നമ്മൾ ഇന്ന് ചിലപ്പോൾ ഇവിടെ നിൽക്കും, നാളെ നമുക്ക് നല്ലത് കിട്ടിയാൽ വേറെ പോകും, അത് പോകണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് നമുക്ക് അത് പല കാര്യങ്ങളുണ്ട്, നിലപാടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്.
ഉം. കാര്യങ്ങളുണ്ട് ഉണ്ട്.
അപ്പൊ അത്തരം കാര്യങ്ങളിൽ വരുമ്പോൾ ഇതൊക്കെ ഒരു പബ്ലിക്കായിട്ട് ഒരു ഫ്ലോറിൽ വന്ന് പറയുക, പ്രേക്ഷക സമക്ഷം ഇത്തരം കാര്യങ്ങൾ പറയുക, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിനെ എന്താ പറയാ മോശക്കാരനാക്കുന്ന രീതി കൂടിയല്ലേ അദ്ദേഹം ചെയ്തിട്ട്. ചേട്ടൻ ഇത്രയും നാള് നേരം പറഞ്ഞത് ശ്രീകണ്ഠൻ നായർ സാർക്ക് പറ്റിയിട്ടുള്ള ചില പിഴവുകൾ എന്നുള്ളതാണ്. ഞാൻ ചോദിക്കുന്നത് പിഴവുകൾ സംഭവിച്ചു എന്ന് വെക്കോ, പക്ഷെ എന്തിന് അദ്ദേഹം ഈ ഫ്ലോറിൽ വന്ന് നിന്ന് ഈ ഞങ്ങളുടെ കമ്പനിയിലെ ഇന്ന റിപ്പോർട്ടർ ഇന്ന പോലെ വിഷയം ഉണ്ടായി, ഇന്ന ഇന്ന കാര്യങ്ങൾ സംഭവിച്ചു, അതിനുശേഷം അദ്ദേഹം പോയി, കുട്ടിയുടെ പേര് പറഞ്ഞ് മുതലെടുത്തതിന് ശേഷമാണ് അദ്ദേഹം പോയത് എന്നുള്ളത് ഒരു ഫ്ലോറിൽ വന്ന് ഒരു ചാനലിന്റെ ഹെഡ് വന്ന് നിന്ന് പറയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നമ്മളെപ്പോഴും ഇരുന്ന് പറയും മാധ്യമ സംസ്കാരം, ഈ മാധ്യമ സംസ്കാരം എവിടെ പോയി?
ഉം. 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 അല്ല, ഇത്
അതും ഒരു പക്ഷെ അദ്ദേഹം ഗ്രൗണ്ട് വർക്ക് ജേർണലിസ്റ്റ് അല്ലാത്തത് കൊണ്ട് സംഭവിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം എന്തും വിറ്റ് കാശാക്കുക എന്നുള്ളത്. പക്ഷേ അവിടെ പോകുന്നത് ആർ ശ്രീജിത്തിന്റെ മാത്രം കാര്യമല്ല, ആ കമ്പനിയുടെ ഒരു വിശ്വാസം.
അല്ല, ഇമേജ് ടോട്ടൽ ടോട്ടൽ ഇമേജ് പോയി.
നാ നാളെ ആ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങുന്ന ഒരുത്തൻ പറയുന്നത് ഒരിക്കലും നല്ലതായിരിക്കില്ല, ഇല്ലേ?
തീർച്ചയായിട്ടും ഇമേജ് പോവും, തീർച്ചയായിട്ടും പൂർണ്ണമായും.
ഒരു ഒരു ആൾക്ക് ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന സാറ് എവിടെയെല്ലാം ജോലി ചെയ്തതിനു ശേഷമാണ് വന്നത്. അദ്ദേഹത്തിന് പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിട്ടുണ്ടാവും, പലരുമായിട്ട് ഉണ്ടായിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും
അദ്ദേഹത്തിന് വേറെ കിട്ടിയപ്പോൾ അദ്ദേഹം മാറിയിട്ടുണ്ടാവും. പിന്നെ അദ്ദേഹത്തിന്റെ ലക്കിന് ചിലപ്പോൾ അദ്ദേഹം ആ ഒരു ലക്കിലേക്ക് അദ്ദേഹം ഈ ഒരു സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും
അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവും കൂടി ഉണ്ടാകും.
തീർച്ചയായിട്ടും.
പക്ഷെ ആ പ്രശ്നങ്ങളെല്ലാം പൊതുജന സമൂഹത്തിന് മുന്നിൽ വെക്കാൻ പറ്റുമോ? അവിടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു വിഷയം സുജയ പാർവതിയുമായിട്ട് ബന്ധപ്പെട്ട് വന്ന വിഷയം, സുജയ പാർവതിയുമായി ബന്ധപ്പെട്ട് വന്ന വിഷയവും ഇത് അദ്ദേഹത്തിന്റെ തലയ്ക്ക് മീതെ പറന്നുപോയി.
ഒരിക്കലും. അതെ, തീർച്ചയായിട്ടും
എന്തുകൊണ്ടാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്? കോർഡിനേഷൻ കൃത്യമല്ല.
കൃത്യമല്ല.
ഒരു ആഭ്യന്തര പ്രശ്നത്തെ ഇത്തരത്തിൽ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് തള്ളിവിട്ടത് ശരിയല്ല.
അല്ല, എല്ലാം എല്ലാം ഇത് അങ്ങനെ ഒരു കമ്പനിയും അങ്ങനെയൊന്നും പറയില്ല.
ഇത് മറ്റൊരു കാര്യം എന്ന് പറയുന്നതുണ്ടല്ലോ, വാർത്തകളിൽ അധിഷ്ഠിതമായിരിക്കണം. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പൊ നമ്മുടെ മാധ്യമ സംസ്കാരം എന്ന് പറയുന്നത് വാർത്തകളിൽ അധിഷ്ഠിതമല്ല, ആങ്കേഴ്സിനെ വെച്ചിട്ടാണ്.
അതെ, അല്ല, കറക്റ്റാ.
ആങ്കേഴ്സിനെ വെച്ചിട്ട് മാത്രം മുന്നോട്ട് പോകുന്ന ചാനലുകളാണ്. വാർത്തയ്ക്ക് അത്രത്തോളം എന്താ പറയാ പ്രാധാന്യം പോരാ, അല്ലെ?
പ്രാധാന്യം
ന്യൂസ് അല്ല, ഇൻഫോം എന്താ പറയാ, ന്യൂ എന്റർടൈൻമെന്റ് രീതിയിലേക്ക് വാർത്തകൾ കൊണ്ട്
അത് അതിന് അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഈ ഇലക്ഷൻ റിസൾട്ട് വന്ന സമയത്ത് ശ്രീകണ്ഠൻ നായർ സാറും ആ വിജയകുമാറും ഹാഷ്മിയും കൂടെ കൊണ്ട് കാണിക്കുന്ന കുറെ കോമാളിത്തരങ്ങളാണ്.
എനിക്ക് സത്യത്തിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ടിങ്ങിൽ അവിടെ വ്യക്തമായിട്ട് പറയുന്നതാണ് ഈ വിജയകുമാർ എന്ന് പറയുന്ന അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്, അത് അങ്ങനെയാണ്, അതെ അതാ.
വിജയകുമാർ മാത്രമേ ഉള്ളൂ. വിജയകുമാർ നമ്മുടെ പഴയ ഇന്ത്യ വിഷൻകാരനാണ്. അല്ല, അത് അയാളുടെ സ്കൂൾ അതാണ്, അയാളുടെ സ്കൂൾ അതാണ്.
അപ്പോ ആ ഒരു തരത്തിലാണ് കാര്യങ്ങൾ. ഇതിപ്പോ എന്താ പറയാ, ഇപ്പുറത്ത് ചെണ്ട കൊട്ടുമ്പോ ഇപ്പുറത്ത് മദ്ദളം കൊട്ടും.
തീർച്ചയായിട്ടും ഒരു രണ്ടും രണ്ടും കൂടെ രണ്ടും കൂടെ ആ ഉം
രണ്ട് ചാനലുകൾ തമ്മിലാണ്, ഏ രണ്ട് ചാനലുകൾ നടക്കുന്നതാണ്. പക്ഷെ ഇതേ വിഷയങ്ങൾ തന്നെ മറ്റു മാധ്യമ സ്ഥാപനങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, സ്ഥലമാറ്റം വന്നിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടില്ല, പലരും മാറിപ്പോയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ആ ആരും ആരൊക്കെ മാറിപ്പോയി.
ആരറിഞ്ഞു ആരൊക്കെ മാറിപ്പോയെന്ന്, ആരൊക്കെ മാറിപ്പോയെന്ന് ഇല്ലേ?
അതെ, അതൊന്നും പറയണ്ട പറയേണ്ട കാര്യമൊന്നുമില്ല.
അതൊരു വീഴ്ച തന്നെയാണ്, അങ്ങനെ ഞാൻ വിലയിരുത്തുള്ളൂ.
തീർച്ചയായിട്ടും കറക്റ്റാണ്,
പിന്നെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോകുന്ന ഒരാളെ പറ്റി ഒരു മോശമായ പ്രവൃത്തി പറയുക എന്ന് പറയുന്നത് ആ മാധ്യമ സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്നതാണ്, അല്ലെ?
അതും തെറ്റാണ്. തീർച്ചയായിട്ടും അതും അതും മോശമാണ്, അതും മോശമാണ്.
മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോകുന്ന ഒരു വ്യക്തിയെ കുറിച്ച് പറയുന്നത് മാധ്യമ സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റി താല്പര്യങ്ങളാണ്.
അത് പോകുന്നതും പോകാത്തതുമൊക്കെ ഓരോരുത്തരുടെ തീരുമാനമാണ്. തീർച്ചയാണ്, തീർച്ചയായിട്ടും.
അതിനെ ഭീഷണിപ്പെടുത്തുക അങ്ങനെയുള്ള കാര്യങ്ങളല്ല. ഇതിപ്പോ ശ്രീകണ്ഠൻ നായർ സാറ് വന്ന് ആ ഫ്ലോറിൽ നിന്ന് പറയുന്നത് പോലും അതൊരു അതൊരു ശരിയായ മാധ്യമ സംസ്കാര മാന്യതയല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം.
ഒരു മാന്യതയല്ല, മാന്യതയല്ല. അതെ, അത് സ്വന്തം പല്ല് കുത്തി നാറ്റിച്ചു, അത്രേ ഉള്ളൂ.
അതെ, അതാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം.